മഹാപരിശുദ്ധ സ്ഥലത്ത് സർവപരിശുദ്ധന്മാരെക്കാൾ ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച വെടിപ്പുള്ളവളും സകലത്തിലും മഹത്വമുള്ള മാതാവേ, ഇപ്പോൾ ഈ അപേക്ഷ കൈക്കൊള്ളണമേ. നിന്റെ അടുക്കൽ അട്ടഹസിച്ച് അപേക്ഷിക്കുന്നവരെല്ലാവരെയും സർവ്വവിധ ദുഃഖങ്ങളിൽ നിന്ന് വീണ്ടുകൊള്ളപ്പെടുകയും വരുവാനിരിക്കുന്ന എല്ലാ പ്രതിക്രിയകളിൽ നിന്നും രക്ഷിക്കപ്പെടുകയും ചെയ്യണമേ. കരുണയുടെ വാതിലും സർവ്വനന്മകളുടെ ശ്രീഭണ്ഡാരവും തന്നോട് യാചിക്കുന്ന യാചനകളെ നിരസിക്കാത്തവളും തന്നോട് അപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയായ കന്യകേ, ഞങ്ങളുടെ ബലഹീനതയെ സഹായിക്കുന്നതിനായിട്ട് നിന്റെ വിശുദ്ധിയോടും നന്മയോടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാതാവിന്റെ ഏകജാതനുള്ള പ്രാർത്ഥന മുഖാന്തരമായി ഞങ്ങളുടെ രോഗികൾ സുഖം പ്രാപിക്കണമേ. കറകൾ മാഞ്ഞു പോകണമേ. ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടണമേ. വിചാരങ്ങൾ നിർമ്മലമാകണമേ. ചിന്തകൾ വെടിപ്പാകണമേ. ബന്ധനങ്ങൾ അഴിഞ്ഞു പോകണമേ. ഊടുവഴികൾ നേരെയാകണമേ. ഞങ്ങളുടെ നടപ്പുകൾ ഉറപ്പിക്കപ്പെടണമേ. കടങ്ങളും പാപങ്ങളും പരിഹരിക്കപ്പെടണമേ. ഞങ്ങളുടെ കുറ്റങ്ങൾ മായ്ക്കപ്പെടണമേ. ഞങ്ങളുടെ അറകളെ നുറുക്കി ബലഹീനരായ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വൃദ്ധജനങ്ങൾക്ക് സഹായം ലഭിക്കണമേ. യുവതി യുവാക്കൾ പരിപാലിക്കപ്പെടണമേ. പൈതങ്ങൾ വളർത്തപ്പെടണമേ. സമീപസ്ഥർ കാത്തുകൊള്ളപ്പെടുകയും വിദൂരസ്ഥർ സമാധാനത്തോടെ തിരികെ വരികയും ചെയ്യണമേ. ബലഹീനന്മാർക്ക് കരുണ ലഭിക്കുകയും പാപികളുടെ കടങ്ങളും പാപങ്ങളും മോചിക്കപ്പെടുകയും ചെയ്യണമേ. യോഗ്യതയിൽ നിന്റെ വെടിപ്പുള്ള പ്രാർത്ഥന മുഖാന്തരമായി പരിപാടിയുള്ള സ്ത്രീകൾ കാത്തുകൊള്ളപ്പെടുമാറാകണമേ. നിദ്ര പ്രാപിച്ച വിശ്വാസികളെ വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കുമാറാകണമേ. ദുരാഗ്രഹികളായ മനുഷ്യരുടെ ദുഷ്ടത ഞങ്ങൾ അകന്നു പോകണമേ. കരുണയില്ലാത്ത ജാതികളിൽ നിന്ന് ഞങ്ങൾ രക്ഷ പ്രാപിക്കണമേ. സഭയും അവളുടെ മക്കളും പൊതുവായി മറച്ചൊല്ലപ്പെടണമേ. നിന്നിൽ അഭയം പ്രാപിക്കുന്ന മിശിഹായുടെ ജനം എന്നാളും സംരക്ഷിക്കപ്പെടണമേ. നിന്റെ വെടിപ്പിന് അപേക്ഷ സമർപ്പിക്കുകയും ശ്രേഷ്ഠവും പ്രശസ്തവുമായ നിന്റെ വിശുദ്ധിയുടെ മുമ്പാകെ നിൽക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും അപേക്ഷകളും പ്രാർത്ഥനകളും ജാഗരണകളും കൈക്കൊള്ളപ്പെടണമേ. നിന്റെ കരുണയാവുന്ന കോട്ടയിലായിപ്പോഴും അവരെ ചുറ്റിക്കൊള്ളുമാറാകണമേ. നിന്റെ ശുദ്ധതയുടെ തിരശ്ശീല അവരെ മറക്കുകയും അവർ കുറ്റമില്ലാത്തവരായി തീരുകയും ചെയ്യണമേ. രഹസ്യവും പരസ്യമായ ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. ബലഹീനരായ ഞങ്ങളെയും അവരെയും സകല പട്ടക്കാരെയും ശുമാശന്മാരെയും ശുശ്രൂഷകരെയും ഒരുങ്ങി വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളെയും കാത്തുകൊള്ളണമേ. നാം അട്ടഹസിച്ച് മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്ന് ഏറ്റു ചൊല്ലണം.